Hello guys, WhatsApp people, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മറ്റൊരു ബിസിനസ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് കൂടുതൽ ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കും. അത് എന്ത് ബിസിനസ് ആണെങ്കിലും അതങ്ങനെ ഒരു ഇതാണ്. കടകളിലോ ഷോപ്പിലോ അധികം കിട്ടാത്തൊരു പ്രൊഡക്റ്റ് നമ്മളത് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് അവർക്ക് ഉപകാരപ്രദമാണെങ്കിൽ ആ പ്രൊഡക്റ്റ് തീർച്ചയായും സെയിലാവും. അപ്പം അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ട്, എന്നാലും എനിക്ക് ഒന്നും കൂടെ വിശദീകരിച്ചൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് സംഭവം. ഇതുണ്ടോ, ഇത് എത്ര വേണേലും നമുക്ക് തരാം. ഇത് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അതിന് മുന്നേ ഈ പ്രൊഡക്റ്റ് എന്നാന്ന് പറയാം. നമ്മുടെ കിച്ചൺ ഇല്ലേ, സിങ്കില്ലേ, സിങ്കിലൊക്കെ നമ്മുടെ വേസ്റ്റുകൾ, അടുക്കളയിലെ വേസ്റ്റുകളെല്ലാം അതിൽ അടിഞ്ഞു കൂടുമല്ലോ. അപ്പോൾ ആളുകൾ പിന്നെ ചോറ് ഇതൊക്കെ കിടക്കുമ്പോൾ നമുക്ക് പാടാണ് എപ്പോഴും എപ്പോഴും എടുത്ത് കളയാൻ. ഈ ഒരു സംഭവം ഇതെല്ലാം ഒട്ടിക്കുക. ഇത് ഒട്ടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സൈഡിൽ ചെറിയൊരു ഇതുണ്ട്, ഇതിങ്ങനെ പറിച്ചിട്ട് സ്റ്റിക്കർ അങ്ങോട്ട് ഒട്ടിക്കുക. അതിന് മുന്നേ, ഒട്ടിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യണം. ആ ഭാഗം വെള്ളം എല്ലാ ഭാഗത്തും നമ്മൾ തുടയ്ക്കണം. തുടച്ചതിന് ശേഷമാണ് ഇത് ഒട്ടിക്കുക. ഇത് ഒട്ടിക്കുവാണെങ്കിൽ ഇത് വലയാണ്, ഇതിലേക്ക് എല്ലാം വേസ്റ്റ് എല്ലാം അടിഞ്ഞു കിടക്കുവാണ്. നമുക്ക് വേണമെങ്കിൽ ഇതങ്ങനെ പെട്ടെന്നൊന്നും പൊളിയത്തോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒട്ടിക്കുമ്പോൾ ഈ സൈഡ് ചേർന്ന് മാത്രം ഒട്ടിക്കാവുള്ളൂ. സൈഡിൽ നിന്ന് മാത്രം പൊളിച്ചിട്ട് ഈ സൈഡ് ചേർത്ത് മാത്രം പൊളിച്ചിട്ട് നമ്മൾ കൈയൊന്ന് മുട്ടാ വേണം ഇത് ഒട്ടിക്കാൻ. ഇത് ഒട്ടി ഇരുന്നോളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഇങ്ങനെ ഒട്ടിച്ചിരിക്കുവാണല്ലോ. അപ്പോൾ അതായത് വേസ്റ്റ് എല്ലാം ഇങ്ങനെ കിടക്കുവാണെങ്കിൽ നമുക്കത് തൂത്ത് മാറ്റി കളയാൻ പറ്റും. എന്ന് വെച്ചാൽ താഴോട്ട് സിങ്കിൻ്റെ അടിയിലേക്ക് താഴോട്ടൊന്നും വീഴത്തില്ല. പിന്നെ ഇത് നമുക്ക് വാഷിംഗ് ഏരിയ, നിങ്ങളുടെ വാഷിംഗ് ഏരിയ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. വാഷിംഗ് ഏരിയ ഇത് ഒട്ടിക്കുവാണെങ്കിൽ നമ്മളീ ചോറിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ വാഷിംഗ് ഏരിയ അടിഞ്ഞു കൂടുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ഒട്ടിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഇതാണ്, ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ, ഒരു ഇതുപോലെ തോന്നുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒട്ടിക്കാം. പിന്നെ ഇത് നമ്മുടെ ബാത്റൂമിലൊക്കെ ലേഡീസൊക്കെ കുളിക്കുമല്ലോ. ഈ ലേഡീസൊക്കെ കുളിക്കുമ്പോൾ ബാത്റൂമിലൊക്കെ മുടിയെല്ലാം വീഴുമല്ലോ. അപ്പം മുടിയെല്ലാം ഇതിലെ ഈ ബാത്റൂമിലെ ഓടയില്ലേ അതിലേക്ക് കടക്കുമല്ലേ, അപ്പം വെള്ളമെല്ലാം കെട്ടിക്കിടക്കും. അപ്പോൾ ഇത് ഒട്ടിക്കുവാണെങ്കിൽ ഇതും അവിടെ ഇരുന്നു പോകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് കടകളിലോ ഷോപ്പുകളിലോ അധികം എത്താത്തൊരു പ്രൊഡക്റ്റാണ്. വേസ്റ്റ് എല്ലാം കിടക്കുന്നുണ്ടോ? ഇത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിലാണ് ഈ വേസ്റ്റ് എല്ലാം കിടക്കുന്നത്, ഇതിൻ്റെ അടിയിലല്ല. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വേസ്റ്റ് എല്ലാം എടുത്ത് കളയാൻ പറ്റും. നമ്മുടെ ഗസ്റ്റ് എല്ലാം വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ഇതിലൊക്കെ അപ്പോൾ അത് ഈ സിങ്കിൻ്റെ അടിയിലൊക്കെ വേസ്റ്റ് ഇങ്ങനെ കിടക്കുകയല്ലേ, നമ്മുടെ ചോറും ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ കിടക്കുമല്ലോ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ് അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. കേട്ടോ, ഇത് നമ്മുടെ വാഷിംഗ് ഏരിയ. പിന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ലേഡീസൊക്കെ കുളിക്കുമ്പോൾ മുടികളൊക്കെ പോകുമല്ലോ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ബാത്റൂമിൽ ഒട്ടിക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ തവണ ഇട്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ചിട്ടിപ്പം 10-15 ദിവസമായി. ഇതുവരെ അത് പൊളിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, വെള്ളം ഒഴിച്ചാൽ കണ്ടോ വെള്ളമൊക്കെ താഴോട്ട് പോകുന്നുണ്ട്. അതോർത്ത് നമ്മൾ പേടിക്കുന്നു. ഇത് ഒരെണ്ണത്തിന് ഞാൻ 5 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിത് ഒരു 100 എണ്ണം ഇതുപോലെ ഒരു 100 ഇതുണ്ടോ, ഇതുപോലെ ഒരു 100 കെട്ടെടുക്കുവാണെങ്കിൽ ഇത്ര ഉണ്ട് 100 കെട്ട്. ഈ ഒരു 100 കെട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. 100 എണ്ണത്തിന് 500 രൂപ, ഒരെണ്ണത്തിന് 5 രൂപ വെച്ച്. നിങ്ങൾക്ക് ഒരു 4 എണ്ണം 100 രൂപ, 5 എണ്ണം 100 രൂപ. സ്വന്തം ബ്രാൻഡിൽ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ വേണം നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലപോലെ പോകുന്നതാണ്. ഇപ്പോൾ വീട്ടമ്മമാരോ അല്ലാതെ നിങ്ങൾ ആരുമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് വീടുകളിൽ കൊണ്ടു നടക്കുമോ അല്ലാതെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ, ഇപ്പോൾ എല്ലാം ഓൺലൈനാണ്. ഇതിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഇതെന്താണെന്ന് ആൾക്കാരെ അറിഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ അവർ തീർച്ചയായും ഈ പ്രോഡക്റ്റ് എടുക്കാതിരിക്കുകയാണ്. അത്രയ്ക്ക് നമ്മുടെ വീടുകളിൽ ഉപയോഗപ്രദമായ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നേക്ക് കോൺടാക്ട് ചെയ്യുക. 9544441596 ആണ് നമ്മുടെ കോൺടാക്ട് നമ്പർ. നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല. നിങ്ങൾ പേയ്മെൻറ്റ് തരണം. കൊറിയർ ചാർജ് 60 രൂപയായും 560 രൂപയായിട്ട് തന്നെ നമ്മൾ അയച്ചിട്ട് അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരും. പിന്നെ ഇപ്പം DTDC courier വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കാം, പോസ്റ്റ് ഓഫീസ് വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കാം. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുവാണെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ കൊണ്ടുപോയി തരും. DTDC ആകുമ്പോൾ ചില DTDCയിലൊക്കെ നമ്മൾ അയക്കുമ്പോൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾ അവിടെ വന്നെടുക്കണം, നമുക്ക് അത്ര ദൂരമുണ്ട്, അവരുടെ ചെന്നെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാം. അതാകുമ്പോൾ പോസ്റ്റ് വന്ന് നിങ്ങൾക്ക് വീട്ടിൽ വന്ന് കൊണ്ടു തരുകയും ചെയ്യും. ഇത് അയച്ചു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ സ്ലിപ്പ് നിങ്ങൾക്ക് അപ്പം തന്നെ ഇട്ടും ഞാൻ തരും. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഒരുപാട് വിലയൊന്നുമില്ലല്ലോ, വെറും 5 രൂപയ്ക്കല്ലേ ഞാനിത് തരുന്നത്. ഇത് ഒരു കടകളിലൊക്കെ നിങ്ങൾക്ക് ഓർഡർ പിടിക്കാം. നിങ്ങളൊരു ചെറിയൊരു 4 എണ്ണം 100, 5 എണ്ണം 100, ഇങ്ങനെ 10 എണ്ണം 100, ഇങ്ങനെ നിങ്ങളുടെ റേറ്റിനുള്ള ഇതിട്ടിട്ട് നിങ്ങളൊരു ചെറിയൊരു കവറുണ്ടല്ലോ, കവറൊക്കെ മേടിച്ചൊരു ചെറിയ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് വേണം കടകളിലോ ഷോപ്പുകളിലോ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഇത് ഞാൻ ഉറപ്പ് പറയുകയാണ്, ഇത് അധികം ഷോപ്പുകളിൽ എത്താത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you, bye bye.